ശമ്പളം കൊടുക്കാൻ ഗതിയില്ലെങ്കിലും പൊങ്ങച്ചത്തിന് ഒരു കുറവുമില്ലാത്ത ഐറ്റമാണ് കേരളത്തിലെ KSRTC. കെടുകാര്യസ്ഥതയും തോന്നിയവാസവും കൊണ്ട് നിലനിൽപ്പ് തന്നെ ഭീഷണിയിലായ കേരളത്തിലെ KSRTC കർണാടകയ്ക്കെതിരെ കേസ് കൊടുത്ത് തോറ്റിരിക്കുകയാണ്. തങ്ങൾക്ക് മാത്രമാണ് ആ പേരിടാനുള്ള അവകാശം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസ് കൊടുത്തത്. പക്ഷേ മര്യാദയ്ക്ക് മുന്നോട്ട് പോകുന്ന കർണാടകയ്ക്കും KSRTCക്കും ആ ചുരുക്കെഴുത്ത് ഇനി മുതൽ ഉപയോഗിക്കാമെന്നാണ് കോടതി വിധി വന്നിരിക്കുന്നത്. KSRTC എന്ന പേര് കർണാടകം ഉപയോഗിക്കുന്നതിനെതിരെ കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നൽകിയ ഹർജി മദ്രാസ് ഹൈക്കോടതി തള്ളി. ഇതോടെ ഈ പേരിനെ ചൊല്ലി കർണാടകവും കേരളവും തമ്മിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന നിയമയുദ്ധം അവസാനിച്ചിരിക്കുന്നു. KSRTC എന്ന ചുരുക്കെഴുത്ത് ഉപയോഗിക്കാൻ ട്രേഡ് മാർക്ക് രജിസ്ട്രി തങ്ങൾക്ക് മാത്രമാണ് അനുവാദം തന്നിരിക്കുന്നതെന്നും മറ്റാർക്കും ഈ പേര് ഉപയോഗിക്കാനാവില്ലെന്നുമാണ് കേരളം അവകാശവാദം ഉന്നയിച്ചത്. വെറും പേര് മാത്രം ഉണ്ടായിട്ട് എന്ത് കാര്യം എന്ന് കേരളവും ചോദിക്കുന്നു. പിന്നാലെയാണ് നിയമ പോരാട്ടം ആരംഭിച്ചത്. ഇതോടെ കർണാടക ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡിനെ സമീപിച്ചു. പിന്നീട് ബോർഡ് തന്നെ ഇല്ലാതായതോടെയാണ് കേസ് മദ്രാസ് ഹൈക്കോടതിയിലേക്ക് എത്തിയത്. അതായത് തിരുവിതാംകൂർ രാജകുടുംബം 1937-ൽ ആരംഭിച്ച പൊതുഗതാഗത സംവിധാനം സംസ്ഥാന രൂപവൽക്കരണത്തിന് ശേഷം 1965-ൽ KSRTC ആയി. എന്നാൽ 1973 മുതലാണ് KSRTC എന്ന ചുരുക്കെഴുത്ത് കർണാടക ഉപയോഗിച്ചു തുടങ്ങിയത്. കർണാടക, കേരള KSRTCകൾ പതിറ്റാണ്ടുകളായി KSRTC എന്ന ചുരുക്കപ്പേരാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും കർണാടക SRTC അതിന്റെ ചുരുക്കെഴുത്തും ലോഗോയും കൺട്രോളർ ജനറൽ ഓഫ് പേറ്റന്റ്സ് ഡിസൈനുകൾ, വ്യാപാര മുദ്രകൾ എന്നിവയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Karnataka state road transport corporation KSRTCക്ക് നിയമപരമായ വിലക്കില്ല എന്ന് മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിച്ചതായും KSRTCയുടെ ചുരുക്കെഴുത്ത് ഉപയോഗിക്കാനുള്ള കേരള RTCയുടെ അവകാശവാദം കോടതി തള്ളിയതായും കർണാടക KSRTC വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമാണ്. ഒരാളുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ അസ്തിത്വവും വ്യക്തിത്വവും എല്ലാം എല്ലാവർക്കും പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്തുന്നതും നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ രാജകുടുംബത്തിന്റെയും കൊട്ടാരത്തിന്റെയും ഒക്കെ പാരമ്പര്യം പേറുന്ന ഒരു സ്ഥാപനത്തെ ഇങ്ങനെ കഞ്ഞി കുടിക്കാൻ പോലും ഗതിയില്ലാത്ത രീതിയിൽ നശിപ്പിച്ച് കയ്യിൽ കൊടുത്തിട്ട് പിന്നെയും ചാരിത്ര പ്രസംഗം നടത്തി ജീവിക്കുന്ന കേരളത്തിലെ KSRTC തലപ്പത്തുള്ളവർ കർണാടകക്കെതിരെ കേസ് കൊടുത്താൽ മാത്രം പോരാ, പേര് മാത്രം പരസ്പരം നോക്കിയാൽ പോരാ, അവരുടെ ആത്മാർത്ഥതയും അവർ നേടിയെടുത്ത വിജയവും കൂടി ഒന്ന് വിലയിരുത്തണം. അങ്ങനെ വിലയിരുത്തിയാൽ ഈ താപ്പാനകൾ ആ വഴിക്ക് പോകില്ലായിരുന്നു.